ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 26-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 26-ാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും എന്റെ ബലിയർപ്പണത്തിന്റെ സമയത്തും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയുടെ സമയത്തും ഓർക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹവാർഷികം ആഘോഷിക്കുന്നവരെയും പല വിധത്തിലുള്ള രോഗങ്ങളാൽ വേദനിക്കുന്നവരെയും ഇന്ന് ഓപ്പറേഷൻ വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഈ ലോകത്തിന്റെ രക്ഷയ്ക്കായിട്ട് ജന്മമെടുക്കുന്ന യേശുവിന് ജന്മം നൽകേണ്ട വ്യക്തി പാപരഹിതയായിരിക്കണമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് ദൈവം പരിശുദ്ധ അമ്മയെ സൃഷ്ടിക്കുന്നത് ഉത്ഭവപാപത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവം ജനിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശുവിന് ജന്മം നൽകേണ്ട വ്യക്തിയെ അവളുടെ ജനനത്തിന് മുമ്പ് തന്നെ ദൈവം ഒരുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച ഇസ്രായേൽ ജനം 40 വർഷമായിട്ട് ഫിലിസ്തീനരുടെ കയ്യിലെ അടിമകളായിട്ട് കഴിയുന്ന കാലം. ആ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാനായിട്ട് ദൈവം സാംസന് ജന്മം നൽകുവാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ദൈവത്തിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയുടെ അടുക്കിലേക്ക് അയക്കപ്പെടുകയാണ്. മനോവയുടെ ഭാര്യ വന്ധ്യയായിരുന്നു. അവളുടെ അടുക്കിലേക്കാണ് ഈ ദൂതൻ വന്നിട്ട് ഇപ്രകാരം പറയുന്നത്: നീയൊരു പുത്രന് ജന്മം നൽകും, അവൻ ആജീവാന്തം ദൈവത്തിന് നാസീർവ്രതത്താൽ സമർപ്പിക്കപ്പെട്ട വ്യക്തിയായിരിക്കും. അതുകൊണ്ട് നീ വീഞ്ഞോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കരുത്, അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സാംസന്റെ മാതാപിതാക്കന്മാരെ ദൈവം ഒരുക്കുകയാണ്. കാരണം ഇസ്രായേൽ ജനത്തെ ഈ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് സാംസനാണ് മോചിപ്പിക്കേണ്ടത്. അങ്ങനെ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കേണ്ട സാംസനെ ദൈവം ജന്മനാ തന്നെ ഇത്രയും വിശുദ്ധമായിട്ട് ജന്മം നൽകുവാനായിട്ട് ഒരുക്കുകയാണെങ്കിൽ ഈ ലോകത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിനെ അതിനെക്കാട്ടും ഉപരിയായിട്ട് ദൈവം വിശുദ്ധിയോടുകൂടി തന്നെ ജന്മം നൽകുവാനായിട്ട് പരിശുദ്ധ അമ്മയെ ഒരുക്കുകയാണ്. പ്രിയമുള്ളവരെ, 1984 ഡിസംബർ 8-ാം തീയതി പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ തന്റെ തിരുവെഴുത്തിലൂടെ പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്നുള്ള സത്യം സഭാമക്കൾ വിശ്വസിക്കേണ്ട ഒരു വിശ്വാസ സത്യമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. തന്റെ തിരുവെഴുത്തിലൂടെ പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: സർവശക്തനായ ദൈവത്തിന്റെ ആനുകൂല്യത്താലും അവാച്യമായ കൃപയാലും മനുഷ്യവർഗത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ യോഗ്യതകളെ മുൻനിർത്തി പരിശുദ്ധ മറിയം അവളുടെ ഉത്ഭവത്തിന് മുമ്പ് തന്നെ ഉത്ഭവത്തിന്റെ എല്ലാ കറകളിൽ നിന്നും വിമുക്തയാക്കപ്പെട്ടു. പ്രിയമുള്ളവർ, നമുക്കറിയാം 1846 ഗ്രിഗറി പരിശുദ്ധ അമ്മയെ അമലോത്ഭവയായിട്ട് വിശേഷിപ്പിച്ചുകൊണ്ട് ജപമാലയുടെ ലിറ്റീനയിൽ ചേർത്തത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിശ്വാസ സത്യമാണ് പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്നുള്ള വിശ്വാസ സത്യം. വിശുദ്ധ എഫ്രൈം പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: എന്റെ കർത്താവെ, നിന്നിൽ ഒരു അപൂർണതയുമില്ല, നിന്റെ മാതാവിൽ ഒരു കളങ്കവുമില്ല. വിശുദ്ധ എഫ്രൈം ലോകത്തിനോട് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മ ഒരു കളങ്കവും ഇല്ലാത്തവളാണ്. ഈ കളങ്കരഹിതയായ പാപരഹിതയായ പരിശുദ്ധ അമ്മ തന്റെ സഭാമക്കളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത് പാപരഹിതമായിട്ട് ജീവിക്കുവാനായിട്ടാണ്. ലൂർദിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ബെർണദിത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിശുദ്ധ ബെർണദിത്തായോട് പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ അമലോത്ഭവയാണ്. ഇങ്ങനെ അമലോത്ഭവയായിട്ട് ജന്മമെടുത്ത പരിശുദ്ധ അമ്മ തന്റെ മക്കളോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: പാപം ചെയ്യാതെ ജീവിക്കുക. അങ്ങനെ ജീവിക്കുവാനായിട്ട് ഈ അമ്മ എന്നും നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും, എന്നും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ യേശു ആഗ്രഹിച്ച വിധത്തിൽ ഈ ലോകത്തിന് ഒരു സാക്ഷിയായിട്ട് മാറ്റിയത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ടാണ്. കാരണം പരിശുദ്ധ അമ്മയാണ് അവരെ ചേർത്ത് നിർത്തി പ്രാർത്ഥിപ്പിച്ചതും പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ട് കാരണമായതും. അനുതാപത്തോടുകൂടി ചെയ്തുപോയ പാപങ്ങളെയോർത്ത് ഈ അമ്മയുടെ മാധ്യസ്ഥത്താൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്മ തീർച്ചയായിട്ടും നമ്മെ സഹായിക്കും. പ്രത്യേകിച്ച് പല വിധത്തിലുള്ള തഴക്കദോഷങ്ങളിൽ കഴിയുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഈ അമ്മയുടെ മാധ്യസ്ഥത്താൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരണം ഈ അമ്മ പാപരഹിതയായിട്ട് ജീവിച്ച അമ്മയാണ്. അമ്മയുടെ ആഗ്രഹം നമ്മളും പാപരഹിതരായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ എല്ലാ പാപാവസ്ഥകളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിക്കാം. എത്ര പ്രാവശ്യം കുമ്പസാരിച്ചിട്ടും വിട്ടുപിരിയാത്ത പാപങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ പാപങ്ങളൊക്കെ ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളെയും പാപരഹിതരാക്കി മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ വണക്കത്തിന്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമലോത്ഭവ കന്യകെ, സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ നിന്നെ എൻ്റെ രാജ്ഞിയും മാതാവുമായി ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാനസ്നാനവ്രതങ്ങളെ നവീകരിക്കുന്നു. നിന്റെ അവകാശങ്ങൾ എൻ്റെ മേൽ പ്രയോഗിച്ചു കൊള്ളുക. ഞാൻ എന്നെ തന്നെ നിന്റെ സ്നേഹദൗത്യത്തിന് സമർപ്പിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും അതിൻ്റെ എല്ലാ കഴിവുകളെയും എൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ നന്മകളെയും സകല സൽകൃത്യങ്ങളെയും അവയുടെ യോഗ്യതകളെയും നിനക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യത്വത്തിലും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി അങ്ങ് അവയെ വിനിയോഗിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങളും എല്ലാ പാപങ്ങളിൽ നിന്നും അകന്ന് ജീവിക്കുവാനായിട്ടുള്ള കൃപ പുത്രനായ ദൈവത്തിൽ നിന്ന് വാങ്ങിത്തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃത ജപമായിട്ട് നമുക്ക് ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാം. പാപരഹിതയായ പരിശുദ്ധ അമ്മേ, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടുവാനുള്ള കൃപ തരണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. ആവേ മരിയ.